ജീവകോശങ്ങളെ കാർന്നു വലിക്കുന്ന രോഗം പൊറുക്കുവാനാകാതെ നാടിഞരമ്പിലും രോമകൂപത്തിലും പ്രജ്ഞതൻ കൂട്ടിലും അള്ളിപ്പിടിച്ചു കയർക്കുന്ന വേദന. ജീവകോശങ്ങളെ കാർന്നു വലിക്കുന്ന രോഗം പൊറുക്കുവാനാകാതെ നാടിനരമ്പിലും രോമകൂപത്തിലും പ്രജ്ഞതൻ കൂട്ടിലും അള്ളിപ്പിടിച്ചു കയർക്കുന്ന വേദന. ജീവിതത്തിൻ മരുപ്പച്ചയിൽ വീണ്ടും കരേറി സുഖങ്ങളെ പുൽകി അടുപ്പങ്ങളൊക്കെ തുടച്ചു മിനുക്കി ചിതലെടുക്കുന്ന മനസ്സിനെ വരുതിക്കു നിർത്തി പുനർജന്മമാകണേ എന്നു നിന്നുള്ള മുരുകി തിളയ്ക്കുന്ന പ്രാർത്ഥന. ജീവിതത്തിൻ മരുപ്പച്ചയിൽ വീണ്ടും കരേറി സുഖങ്ങളെ പുൽകി അടുപ്പങ്ങളൊക്കെ തുടച്ചു മിനുക്കി ചിതലെടുക്കുന്ന മനസ്സിനെ വരുതിക്കു നിർത്തി പുനർജന്മമാകണേ എന്നു നിന്നുള്ള മുരുകി തിളയ്ക്കുന്ന പ്രാർത്ഥന. ഉള്ളിൽ നെരിപ്പോടരിയിച്ച് ദുർബലഹസ്തം പിടിച്ച് ആതുരാലയത്തിൻ ഇരുൾമുറികളിൽ യന്ത്രങ്ങൾ അലറുമിടങ്ങളിൽ ദൂരെ ദൂരേക്കു നെടുകുമിടനാഴികളിൽ കൃഷ്ണമണി തുടിപ്പസ്തമിച്ച ഭിഷഗ്വര സന്ദർശനങ്ങളിൽ നിന്റെ ഒപ്പം തുണയ്ക്കായി ഞാൻ മകൻ. ഉള്ളിൽ നെരിപ്പോടരിയിച്ച് ദുർബലഹസ്തം പിടിച്ച് ആതുരാലയത്തിൻ ഇരുൾമുറികളിൽ യന്ത്രങ്ങൾ അലറുമിടങ്ങളിൽ ദൂരെ ദൂരേക്കു നെടുകുമിടനാഴികളിൽ കൃഷ്ണമണി തുടിപ്പസ്തമിച്ച ഭിഷഗ്വര സന്ദർശനങ്ങളിൽ നിന്റെ ഒപ്പം തുണയ്ക്കായി ഞാൻ മകൻ. കമ്പനം കൊള്ളുമ കൈവെള്ളയിൽ തെല്ലൊരു പോറലുമേൽക്കാതെ എന്റെ കരങ്ങളെ എത്ര നാൾ നീ ചേർത്തു വച്ചു. എന്റെ രുചികളെ തൃപ്തമാക്കാനായി എത്ര വിളമ്പിപ്പൊലിഞ്ഞു. നെഞ്ചകമെത്ര നാൾ അൻപിൻ മധുരം പുരട്ടിയെന്നാവിൽ ചുരത്തി. കമ്പനം കൊള്ളുമ കൈവെള്ളയിൽ തെല്ലൊരു പോറലുമേൽക്കാതെ എന്റെ കരങ്ങളെ എത്ര നാൾ നീ ചേർത്തു വച്ചു. എന്റെ രുചികളെ തൃപ്തമാക്കാനായി എത്ര വിളമ്പിപ്പൊലിഞ്ഞു. നെഞ്ചകമെത്ര നാളൻപിൻ മധുരം പുരട്ടിയെന്നാവിൽ ചുരത്തി.
ഉള്ളകത്തിൽ മുള്ളുകൊള്ളാതെ കാൽവയ്പിൽ ഒന്നുപോലും പിഴയ്ക്കാതെ പീഡകളേതുമേ ഏൽക്കാതെ മൃത്യുഭയമേതുമേശാതെ പുത്രൻ പുലരണേ എന്നു നീ ദൈവങ്ങളോടുരുവിട്ടു. ഉള്ളകത്തിൽ മുള്ളുകൊള്ളാതെ കാൽവയ്പിൽ ഒന്നുപോലും പിഴയ്ക്കാതെ പീഡകളേതുമേ ഏൽക്കാതെ മൃത്യുഭയമേതുമേശാതെ പുത്രൻ പുലരണേ എന്നു നീ ദൈവങ്ങളോടുരുവിട്ടു. കൂട്ടുകൾ തെറ്റി കണക്കുകളൊക്കെ പിഴച്ചു, മഹാകാലരാശികളൊക്കെ പിണങ്ങി, പെരും തോൽവികൾ തോൾ ചേർന്നു നിൽക്കുന്ന നേരവും എന്നിലെ ആശയുമാറി തണുക്കാത്ത ഞാനെന്ന ഭാവവും നീ എന്നൊരുണ്മയെന്നൊപ്പമുണ്ടാകയാൽ. കൂട്ടുകൾ തെറ്റി കണക്കുകളൊക്കെ പിഴച്ചു, മഹാകാലരാശികളൊക്കെ പിണങ്ങി, പെരും തോൽവികൾ തോൾ ചേർന്നു നിൽക്കുന്ന നേരവും എന്നിലെ ആശയും ആറിത്തണുക്കാത്ത ഞാനെന്ന ഭാവവും നീ എന്നൊരുണ്മയെന്നൊപ്പമുണ്ടാകയാൽ. ഞണ്ടുകൾ മുൾക്കാലിളക്കുന്നൊരാശുപത്രിക്കുള്ളിൽ മന്ദവേഗത്തിൽ നടക്കുന്നതിനിടയ്ക്കെന്റെ ചങ്കിൽ തൊടും ചോദ്യം തൊടുത്തു നീ. ഞണ്ടുകൾ മുൾക്കാലിളക്കുന്നൊരാശുപത്രിക്കുള്ളിൽ മന്ദവേഗത്തിൽ നടക്കുന്നതിനിടയ്ക്കെന്റെ ചങ്കിൽ തൊടും ചോദ്യം തൊടുത്തു നീ. വേഗമീ വ്യാധി ഒഴിഞ്ഞു ഞാൻ മുമ്പുള്ള പോലായി മാറുമോ? മൃത്യുവെ ആട്ടിയോടിക്കാൻ നമുക്കു കഴിയുമോ? ഞണ്ടുകൾ മുൾക്കാലിളക്കുന്നൊരാശുപത്രിക്കുള്ളിൽ മന്ദവേഗത്തിൽ നടക്കുന്നതിനിടയ്ക്കെന്റെ ചങ്കിൽ തൊടും ചോദ്യം തൊടുത്തു നീ. വേഗമീ വ്യാധിയൊഴിഞ്ഞു ഞാൻ മുമ്പുള്ള പോലായി മാറുമോ? മൃത്യുവെ ആട്ടിയോടിക്കാൻ നമുക്കു കഴിയുമോ? സ്പഷ്ടമാമുത്തരമില്ലെനിക്കന്നും പട്ടുനൂലിൻ നിഴ പോലെ നീ പൊട്ടിയകന്നതിൻ ശേഷവും, എങ്കിലും എന്നിലെ കുട്ടിത്തമസ്തമിച്ചെത്ര വേഗത്തിൽ ജരാനര വന്നു പൊതിഞ്ഞു നിശൂന്യമാം അന്ധകാരത്തിലിരുന്നു തേങ്ങുന്നു ഞാൻ. സ്പഷ്ടമാമുത്തരമില്ലെനിക്കന്നും പട്ടുനൂലിൻ നിഴ പോലെ നീ പൊട്ടിയകന്നതിൻ ശേഷവും, എങ്കിലും എന്നിലെ കുട്ടിത്തമസ്തമിച്ചെത്ര വേഗത്തിൽ ജരാനര വന്നു പൊതിഞ്ഞു നിശൂന്യമാം അന്ധകാരത്തിലിരുന്നു തേങ്ങുന്നു ഞാൻ.
ഉള്ളിൽ പെരുമ്പറ കൊട്ടുന്നൊരാഗ്രഹം മാത്രം, ഉള്ളിൽ പെരുമ്പറ കൊട്ടുന്നൊരാഗ്രഹം മാത്രം. പഴയ രൂപത്തിലെൻ കണ്ണിൽ കവിതയിൽ ബാക്കി ജന്മത്തിൽ എനിക്കൊപ്പം എന്നെ തിരുത്തി ശാസിച്ച് സ്നേഹിച്ച് കാലം തിരിച്ചു പിടിച്ചു പുലർന്നസ്തമിക്കാതെ വാക്കിലെ സൂര്യോദയം പോൽ കനിവു ചുരത്തി തുടർത്തിരത്തള്ളലിലാർക്കും കടൽ പോൽ വിളങ്ങുക. ഉള്ളിൽ പെരുമ്പറ കൊട്ടുന്നൊരാഗ്രഹം മാത്രം. പഴയ രൂപത്തിലെൻ കണ്ണിൽ കവിതയിൽ ബാക്കി ജന്മത്തിൽ എനിക്കൊപ്പം എന്നെ തിരുത്തി ശാസിച്ച് സ്നേഹിച്ച് കാലം തിരിച്ചു പിടിച്ച് പുലർന്നസ്തമിക്കാതെ വാക്കിലെ സൂര്യോദയം പോൽ കനിവു ചുരത്തി തുടർത്തിരത്തള്ളലിലാർക്കും കടൽ പോൽ വിളങ്ങുക.